അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാദിറ പറഞ്ഞത് കേട്ട് അറബിയുമ്മ ശരിക്കും ഞെട്ടി. നാദിറ, നീ എന്താണ് പറയുന്നത്? അറബിയുമ്മ, അതെ, noorfathima വളരെയധികം വിഷമിക്കുന്നുണ്ട്. അവളുടെ സങ്കടങ്ങളെല്ലാം അവൾ മനസ്സിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ്. യാ അല്ലാ, എൻ്റെ വളർത്തുപുത്രി noorfathima സങ്കടപ്പെടേ? ഹേയ്, എനിക്കത് സഹിക്കാനാവില്ല. എൻ്റെ ബ്രദറിൻ്റെ പാർട്ട്ണറായ അവൻ എൻ്റെ noorfathimയെ സങ്കടപ്പെടുത്തുന്നുണ്ട് എന്നോ? എന്തൊക്കെയാണത്? നാദിറ, യഥാർത്ഥം എനിക്ക് തിരിച്ചറിയണം. അവൾ വരട്ടെ, എന്തായാലും നാളെ സംസാരിക്കാം അതിനെക്കുറിച്ച്. ഒരിക്കലും അവൾ വിഷമിക്കപ്പെടുന്നത്, അവൾ സങ്കടപ്പെടുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. അവളെ ആ രീതിയിലാണ് ഞാനിവിടെ പോറ്റി വളർത്തിയത്. എന്നിട്ട് അവളുടെ നേരെ ഒരാൾ ഇറങ്ങിത്തിരിക്കുകയോ? ഹേയ്, അങ്ങനെ വരാൻ പാടില്ലല്ലോ. ആഹാ, അത്രക്കും ധൈര്യശാലി ആരാണ്? അവനെ ഒന്ന് നേരിട്ട് കാണണമല്ലോ. അറബിയമ്മ വളരെയധികം ശക്തമായാണ് അവിടെ അത് സംസാരിച്ചത്. നാദിറ ശരിക്കും ഞെട്ടിപ്പോയി അറബിയുമ്മ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. ഒരിക്കലും അറബിയുമ്മ ഇത്രക്കും ധൈര്യയായി അവിടെ അതിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് നാദിറക്ക് അറിയില്ലായിരുന്നു. നാദിറ, എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് എനിക്ക് ക്ലിയറായിട്ട് അറിയണം. എന്നിട്ട് അതിനുള്ള നടപടിയെടുക്കണം. അല്ലാതെ ഒരാളെ മാനമര്യാദയിൽ ശരിക്ക് ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഹേയ്, ഇവിടെ നടക്കില്ല. ഒരു പക്ഷേ നിങ്ങളുടെ നാട്ടിൽ കേരളത്തിൽ നടക്കുമായിരിക്കും. ഇവിടെ കട്ടവൻ്റെ കൈ മുറിക്കണമെന്നാണ്. അത് എന്തൊക്കെ തന്നെയായാലും നിയമം ഇവിടെ നടപ്പാക്കിയിരിക്കും. അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. ഒരു ഭർത്താവുള്ള ഒരു പെണ്ണിനെ നിരന്തരം ശല്യം ചെയ്യുക, അവളെ പിന്നാലെ നടക്കുക, അവളെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇടപെട്ട് അവരുടെ സ്നേഹവും സമാധാനവും ഇല്ലാതാക്കുക. അയ്യേ, എന്താ ഇത് ഈ കേൾക്കുന്നത്? എനിക്ക് തന്നെ നാണം വരുന്നു. അതും അയാൾക്കൊരു ഭാര്യയും രണ്ട് മക്കളുണ്ട്. എന്നിട്ടും മറ്റൊരു പെണ്ണിൻ്റെ പിന്നാലെ, അതും ഭർത്തൃമതിയായ ഗർഭിണിയായ ഒരു പെണ്ണിൻ്റെ പിന്നാലെ നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു ചെറ്റത്തിലാണ് അവൻ കാണിക്കുന്നത്. നാദിറ, നിനക്കറിയുമോ അവനിപ്പോൾ ഇവിടെ ഉണ്ടോ? അറബിയുമ്മ നാട്ടിലാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു വിവരം ഒരിക്കലും ഞാൻ പറഞ്ഞതായിട്ട്, ഹേയ്, എന്തിന് ഞാൻ പറയില്ല. അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ എന്തൊക്കെ തന്നെയായാലും എനിക്ക് തെളിവടക്കം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവനെ വെറുതെ വിടില്ല. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണം. അല്ലാതെ എല്ലാ ചട്ടത്തരങ്ങൾക്കും കൂട്ടു നിൽക്കാനേ ഈ നാട് പറ്റില്ല. അത് അവിടെയൊക്കെ പറ്റുള്ളൂ. ഒരിക്കലും ഇവിടെ നിന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ അവനെക്കുറിച്ച് വല്ല കംപ്ലൈൻസും വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കാനുണ്ട്. ഒരു ഭാര്യയെയും ഭർത്താവിനെയും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. അതിന് പകരമായിട്ട് ആ ഭർത്താവ് തിരിയുമ്പോൾ അവൾക്ക് ഫോൺ വിളിക്കുക, മെസ്സേജ് അയക്കുക, അവളോട് കിന്നരിക്കുക, അവളെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതൊക്കെ എന്ത് തെറ്റായ ഏർപ്പാടാണ്. പല ആളുകൾക്കുള്ള സ്വഭാവമാണത്. ഭാര്യയുണ്ട് എങ്കിലും മറ്റൊരുത്തൻ്റെ ഭാര്യയായിരിക്കും ഇഷ്ടം. വീട്ടിൽ ഭാര്യയും മക്കളും എത്രയോ സ്നേഹത്തോടെ അയാൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. പക്ഷേ അയാൾ ചെയ്യുന്നത് പരമ ചെറ്റത്തരായിരിക്കും. മറ്റൊരു പെണ്ണിനെ ആഗ്രഹിക്കുക, അവളെ കൂടെ കൂട്ടാൻ ശ്രമിക്കുക, അതുപോലെ അവളോട് സംസാരിക്കാനും ഇടപഴകാനും ശ്രമിക്കുക. അതൊരു അസുഖമാണ്. ഒരുവിധം ആണുങ്ങൾക്കെല്ലാം ഉള്ള അസുഖമാണത്. അങ്ങനെയുള്ളവരൊക്കെ കണ്ടുപിടിച്ച് എല്ലാവരുടെയും കൺമുമ്പിൽ വെച്ച് ശിക്ഷിക്കണം. അതാണ് വേണ്ടത്. പിന്നെ ഒരു പരിപാടിക്ക് പോകാൻ പാടില്ല. എന്തൊരു ഏർപ്പാടാണത്. ഓക്കെ, പറ്റും, ഭർത്താവില്ല അല്ലെങ്കിൽ ഭാര്യയില്ല, അങ്ങനെയൊക്കെയാണെങ്കിലും ഓക്കെ, വിവാഹത്തിന് വേണ്ടി വീണ്ടും വീണ്ടും പറയുക, അത് ഓരോരുത്തരുടെ ഇഷ്ടമായിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷം അവരെ ശല്യം ചെയ്യാന്ന് പറയുമ്പോൾ എന്താണ് ഇപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അർത്ഥം? അങ്ങനെയുള്ളവരെ വെറുതെ വിടാൻ പാടില്ല. എൻ്റെ കമ്പനിയിലെ ഒരു പാർട്ട്ണർഷിപ്പിന് അവനെ ജോയിൻ ചെയ്തിരുന്നു. അതിൽ നിന്നൊക്കെ അങ്ങനെയാണെങ്കിൽ അവൻ ഒഴിവാക്കും. ഒരിക്കലും അത്തരക്കാരെ എനിക്കിഷ്ടമല്ല. നല്ല മാന്യമായി അന്തസ്സായി നല്ല രീതിയിൽ ജീവിക്കുന്നവർ മാത്രം മതി എനിക്ക്. മറ്റുള്ളവരെ ഒന്നും പരിഗണിക്കാൻ പ്രയാസമാണ്. അല്ലെങ്കിലും തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നവരെ നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. നമുക്കും പഠിച്ചവൻ്റെ ഭാഗത്ത് നിന്ന് ശിക്ഷ ലഭിക്കും. കളവിനും കള്ളത്തരത്തിനും ചതിക്കും വേണ്ടി അതിനു വേണ്ടി ജനിച്ചവർ, അത് ചെയ്യുന്നവർ ഒരിക്കലും നമ്മൾക്ക് അവർക്ക് പരിഗണന കൊടുക്കാൻ പാടില്ല. അഥവാ അവർക്ക് പരിഗണന കൊടുത്താൽ തന്നെ നമ്മൾ കൂടി കുറ്റക്കാരാവുന്ന രീതിയിലാണ്. നാദിറ, എന്ന് മുതലാണ് മനാഫ് ഇങ്ങനെയൊക്കെ തുടങ്ങിയത്? അറബിയുമ്മ, അത് ഞങ്ങൾ മക്കയിൽ വർക്ക് ചെയ്യുന്ന സമയത്തേ അവളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അവൾ ഹോ ഹോസ്പിറ്റലിനകത്ത് എന്തായാലും ചില സമയത്ത് ഇവൾ മാസ്ക് ഊരേണ്ടൊരവസ്ഥ, അതിങ്ങനെ ഹിജാബൊന്നും ധരിച്ച് നിൽക്കില്ലല്ലോ നേഴ്സാവുമ്പോൾ. ആ ഒരു സമയത്ത് എങ്ങനെയാണെന്നറിയില്ല, അവളെ കണ്ടിട്ടുണ്ട്. അവളെ കണ്ടതിന് ശേഷം എൻ്റെ പിന്നാലെയായിരുന്നു അവന്. എന്നോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടും അവളുടെ നമ്പർ ചോദിച്ചുകൊണ്ടും അങ്ങനെയൊക്കെ. പിന്നെ വിവാഹാന്വേഷണത്തിൻ്റെ തിരക്കായി തുടങ്ങി. പലവട്ടം ഞങ്ങളോട് അവിടെയും ഇവിടെയും കോഫി ഷോപ്പിലൊക്കെ കാണാൻ വരാൻ പറഞ്ഞു. പക്ഷെ അവിടെ നിന്നൊക്കെ ഞങ്ങൾ നൈസായി മുങ്ങി. എങ്ങനെയൊക്കെ തന്നെയായാലും ഞങ്ങളുടെ പിന്നാലെ അവനുണ്ടായിരുന്നു. പേടിച്ച് ജീവിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ആരോടെങ്കിലും പറഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ചു. നമ്മൾക്ക് പരിചയമില്ലാത്ത നാടല്ലേ അവരെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ പരിചയമുള്ള ഇവിടുത്തെ പാർട്ട്ണർഷിപ്പും കാര്യങ്ങളും ഒക്കെയുള്ള ആളുകൾ, നമ്മൾ സാധാരണ ജോലി ചെയ്യുന്ന നഴ്സുകൾ, അവർക്കെതിരെ നമ്മളെന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ജോലി വരെ പോകുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ആരോടും പറഞ്ഞില്ല. അവൾ എന്നോടും ഞാൻ അവളോടും മാത്രം പറഞ്ഞു. ഒരു കുട്ടിയോടും ഞങ്ങൾ ആ കാര്യം തുറന്നു പറഞ്ഞില്ല. എല്ലാം മറച്ചു വെച്ചു. പക്ഷേ പിന്നോട് പിന്നീട് അങ്ങോട്ട് അയാൾക്ക് വാശി കൂടുകയായിരുന്നു. എത്രയൊക്കെ തന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ടും ഒഴിവാക്കിയിട്ടും വീണ്ടും വീണ്ടും ഒരിക്കൽ നിന്നെ ഞാൻ കൊണ്ടുപോകും, അങ്ങനെ ഇങ്ങനെ ഭൂമിയിലും ആകാശത്തിലുമല്ലാത്ത രീതിയിൽ നിനക്ക് സഞ്ചരിക്കാം, എപ്പോഴും നിന്റെ ഇഷ്ടങ്ങൾ നേടിയെടുക്കാം എന്നൊക്കെ പറഞ്ഞ് പല പല വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് നൂർ ഫാത്തിമയെ സ്വന്തമാക്കാൻ അയാൾ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ അവൾക്ക് അയാളെ ഇഷ്ടമല്ലായിരുന്നു. അവൾക്ക് തൻ്റെ ഉസ്താദിനെ മാത്രമായിരുന്നു ഇഷ്ടം. അൽഹംദുലില്ലാ, എങ്കിലും നാഫി ഉസ്താദിനെ കല്യാണം കഴിച്ചല്ലോ. പക്ഷേ ഇപ്പോഴും അവൻ്റെ മനസ്സിൽ നിന്ന് അവൾ മാഞ്ഞിട്ടില്ല. ഇപ്പോഴും അവളുടെ പിന്നാലെയാണ്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ വെച്ചൊക്കെ അവളുടെ ഉപ്പ ഹോസ്പിറ്റലിൽ അവിടെ അഡ്മിറ്റായ സമയത്തൊക്കെ അവൻ വന്നിരുന്നെന്നോ ബുദ്ധിമുട്ടാക്കിയെന്നോ എന്തൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. അള്ളാഹു ആലം. അറബിയുമ്മക്ക് ആകെ ടെൻഷനായി. തൻ്റെ പൊന്നുമോൾക്ക്, തൻ്റെ പ്രിയപ്പെട്ട നൂർ ഫാത്തിമക്ക് വിഷമങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരാനുള്ള കാരണക്കാരൻ ആരാണോ അവനെതിരെ കർശന നടപടി എടുക്കണമെന്ന് അറബിയുമ്മ അതാ തീരുമാനിക്കുന്നു. എന്തായാലും വേണ്ടില്ല, രാവിലെ noorfathima വരുമ്പോൾ അവളോടെല്ലാം വിശദമായി ചോദിക്കണം. അന്ന് പുലർച്ചെ തഹജ്ജുദിന് അറബിയുമ്മയും നാഫി ഉസ്താദും നൂർ ഫാത്തിമയും എല്ലാം എല്ലാവരും എണീറ്റു. അതെല്ലാം കഴിഞ്ഞ് സുബഹി നിസ്കാരവും കഴിഞ്ഞ് ഉസ്താദും തലാലും പള്ളിയിലും പോയി. നൂർ ഫാത്തിമയുടെ ഖുർആൻ പാരായണവും എല്ലാം കഴിഞ്ഞ് അവൾ റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. പതിവ് പോലെ തന്നെ നാദിറ ഏതാ അറബിയുമ്മയുടെ മുന്നിലിങ്ങനെ ഇരിക്കുകയാണ്. എന്തോ ഒരു ക്ലാസ്സിലാണെന്ന് തോന്നുന്നു. noorfathima സലാം ചൊല്ലിക്കൊണ്ട് അവിടേക്ക് പ്രവേശിച്ചു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇജ്ലിസ്, അറബിയുമ്മ കൽപ്പിച്ചു. noorfathima അവിടെ ഇരുന്നു. അറബിയുമ്മക്കും നാദിറക്കും നൂർ ഫാത്തിമക്കും സ്പെഷ്യലായിട്ടുണ്ടാക്കിയ ആ ഒരു ഡ്രിങ്ക് അതാ ചൂടോടെ അവിടുത്തെ വേലക്കാരി കൊണ്ടുവന്ന് വെക്കുന്നു. അതിൻ്റെ കൂടെ അജുവ ഈത്തപ്പഴവുമുണ്ട്. കഴിച്ചോളൂ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അങ്ങനെ പ്രത്യേകമായി തയ്യാറാക്കിയ ആ ഒരു പാനീയവും അജുവ ഈത്തപ്പഴവും കഴിക്കുന്നു. noorfathima, ഏഴ് അജുവ ഈത്തപ്പഴം എൻ്റെ മോളെ വെറും വയറ്റിൽ എപ്പോഴും കഴിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഗർഭിണിയായ സമയത്ത് ഉമ്മ ഇത് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടി വളരെയധികം ബുദ്ധിയും സൗന്ദര്യവും എല്ലാം കൂടിയ ഒരു കുട്ടിയായി മാറും. യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. ദിവസം വെറും വയറ്റിൽ ഏഴെണ്ണം കഴിച്ചാൽ ഏറ്റവും നല്ലത്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കുഴിച്ചിട്ട് നട്ട് നനച്ചുണ്ടാക്കിയതല്ലേ, അപ്പോൾ അതിന് അതിൻ്റേതായ പ്രതിഫലം ഉണ്ടാവും, ബർക്കത്തുണ്ടാവും. അറബിയുമ്മ നൽകിയ അതെല്ലാം സന്തോഷത്തോടെ അവർ കഴിക്കുന്നു. അറബിയുമ്മക്ക് അപ്പോൾ തന്നെ നൂർഫാത്തിമയുടെ കാര്യങ്ങൾ ചോദിച്ചറിയണം എന്നുണ്ടായിരുന്നു. പക്ഷേ വേണ്ട, ഇത്ര രാവിലെ തന്നെ, ഒന്നുമില്ലെങ്കിൽ അവൾ ഗർഭിണിയല്ലേ, ഈ ഒരു സമയത്ത് നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. മാക്സിമം സന്തോഷം നൽകണം, അല്ലെങ്കിൽ കുഞ്ഞിനെ അത് ബാധിക്കും. അറബിയുമ്മ വളരെയധികം ദയാപരമായി തന്നെ നൂർഫാത്തിമയോട് പറഞ്ഞു, noorfathima, ഇന്നലെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ? ഉറക്കമൊക്കെ നല്ല രീതിയിൽ കിട്ടിയില്ലേ? സ്ഥലം മാറിയത് കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ റെഡിയായോ? ഇനി ഇവിടെ അങ്ങ് സെറ്റാകാം. ശീലമായി കഴിഞ്ഞാലേ പിന്നെ കുഴപ്പമുണ്ടാവില്ല. പിന്നെ ആ ഒരു പ്രസവവും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ആകുമ്പോഴേ കുറച്ച് ദിവസം മുമ്പ് തന്നെ ഇവിടെ സെറ്റിൽഡാണ് നല്ലതാണ്. അല്ലാതെ നാട്ടിലേക്കും ഇവിടേക്കും ഇങ്ങനെ മാറി മാറിയൊക്കെ വരുമ്പോഴേ കാലാവസ്ഥയുടെ മാറ്റവും ഒക്കെ മൊത്തത്തിൽ പ്രശ്നമാവും. അതുകൊണ്ട് noorfathima അറബിയുമ്മയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു. നൂർഫാത്തിമക്ക് ഇഷ്ടം, ഏറ്റവും ഇഷ്ടം അറബിയുമ്മയുടെ വീട് തന്നെയാണ്. പക്ഷേ അവൾക്കൊരു കാര്യമുണ്ട്, തൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക കൂടെ വേണമെന്നുള്ളത്. അറബിയുമ്മ തമാശയിൽ ചോദിച്ചു, noorfathima, എന്നാൽ നിന്റെ ഉസ്താദ് നാട്ടിലേക്ക് പോയിക്കോട്ടെ, അല്ലാതെ ഇവിടെ എത്ര ദിവസം നിൽക്കുമോ നിന്റെ കൂടെ? അത് കേട്ട് നൂർഫാത്തിമയുടെ മുഖം വല്ലാതെ അങ്ങ് വാടി. അറബിയുമ്മ അത് ശരിക്കും ശ്രദ്ധിച്ചിരുന്നു. അത് കാണാത്ത രീതിയിൽ അറബിയുമ്മ പറഞ്ഞു, നാഫി ഉസ്താദ് നാട്ടിൽ പോട്ടെ, നമുക്കിനി ഇവിടെ ഇരിക്കാം. ഇനിയിപ്പോൾ ഏഴ് മാസമൊക്കെ ആയാലേ കാര്യമായിട്ട് സ്വന്തം വീട്ടിലാണ് എല്ലാവരും നിൽക്കേണ്ടത്. noorfathima, നിന്റെ വീട് ഇതാണ് കേട്ടോ. ഈ വീട്ടിൽ നിന്നാണ് നിന്റെ നിക്കാഹ് കഴിഞ്ഞത്. അതുകൊണ്ട് എൻ്റെ മോളായിട്ട് നീ ഈ വീട്ടിലേക്ക് തന്നെ വരണം. അതുകൊണ്ട് ഞാൻ പറയുന്നത് തൽക്കാലം നാഫിമോൻ പോയിക്കോട്ടെ, തിരിച്ചു വന്നോളും കുറച്ച് കഴിഞ്ഞിട്ട്. നമുക്കിവിടെ അങ്ങ് കഴിയാം. നൂർഫാത്തിമയുടെ മുഖത്തേക്ക് അതാ അറബിയുമ്മ നോക്കുന്നു. അവൾക്ക് മനസ്സിനുള്ളിൽ വിഷമമുണ്ട്, എങ്കിലും അവൾ ചിരി വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. അത് കണ്ട് അറബിയുമ്മ പറഞ്ഞു, noorfathima വേണ്ട, ചിരിക്കണ്ട, മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടെന്ന് കണ്ടാലറിയാം. എന്തിനാ വെറുതെ അല്ലേ noorfathima, ഒരിക്കലും ഞാൻ നിർബന്ധിക്കില്ല. ഭാര്യയും ഭർത്താവും ആകുമ്പോഴേ എപ്പോഴും ഒരുമിച്ച് ജീവിക്കണം, അതുതന്നെയാണ് ഏറ്റവും നല്ലത്. അതിനപ്പുറത്തേക്കായിട്ട് ഒരു ജീവിതം ഒരു രസവും ഉണ്ടാവില്ല. എന്തൊക്കെ തന്നെയായാലും ഭാര്യയും ഭർത്താവും സ്നേഹവും സങ്കടവും ദുഃഖവും എല്ലാം പങ്കിട്ടുകൊണ്ട് ഒരുമിച്ച് ജീവിക്കണം. അതിനോളം സുഖമുള്ള മറ്റൊന്നും ഉണ്ടാവില്ല. എത്രയൊക്കെ തന്നെ ക്യാഷും സ്വത്തും സമ്പത്തും സമ്പാദ്യവും ബിസിനസ്സും എന്തൊക്കെയുണ്ടായാലും സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടാവുന്ന ആ ഒരു സമാധാനം അത് മറ്റൊന്നിലും കിട്ടില്ല. അതുകൊണ്ട് noorfathima, ഞാൻ നിന്നെ ഒരിക്കലും ഒന്നും പറയുന്നില്ല, നിനക്ക് തീരുമാനിക്കാം. പക്ഷെ എനിക്കിഷ്ടം നീ ഇവിടെ നിൽക്കുന്നതാണ്. പക്ഷേ കൂടെ നാഫി ഉസ്താദ് കൂടെ വേണം, അതും എൻ്റെ ആഗ്രഹമാണ്. ഒരിക്കലും ഒറ്റയ്ക്ക് ഞാനിവിടെ നിന്നെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല, അത് തെറ്റാണ്. പക്ഷേ വീട്ടിൽ അത് സമ്മതിക്കുമോ? അതുമല്ല വീട്ടിൽ ഉപ്പാക്ക് സുഖമില്ലാത്തൊക്കെ സിറ്റുവേഷനിൽ അത് സമ്മതിക്കുമോ? അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. കാരണം മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ അവരെ നാം നല്ല രീതിയിൽ സംരക്ഷിക്കേണ്ടതാണ്. നമ്മൾ അവരെ സംരക്ഷിക്കാതെ ഭാര്യയെ മാത്രം സംരക്ഷിച്ചുകൊണ്ട് പടച്ചവൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഒന്നും കിട്ടൂല. രണ്ടുപേരെയും ഒരുപോലെ സന്തോഷിപ്പിക്കണം, അതാണ് വേണ്ടത്. എന്തൊക്കെ തന്നെയായാലും എൻ്റെ noorfathima, ഞാൻ നിന്നോട് പറയാനുള്ളത് ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കട്ടോ, നല്ല ഉഷാറാകണം. എന്നിട്ട് ഇൻഷാ അള്ളാ ഒരു നാല് മാസമൊക്കെ കഴിയുമ്പോഴേക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊരു കുഞ്ഞിനെ നൽകുമല്ലോ. അള്ളാഹുവേ, എനിക്കതിനെ വാരി പുണരാൻ തോന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല യാതൊരു രീതിയിലുള്ള കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും ഇല്ലാതെ എൻ്റെ നൂർ ഫാത്തിമക്ക് സുഖപ്രസവം പ്രദാനം ചെയ്യട്ടെ, ആമീൻ. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നൂർ ഫാത്തിമയോട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കാമെന്ന് അതാ അറബിയുമ്മ വിചാരിക്കുന്നു. കാരണം അവൾക്ക് ടെൻഷനായിക്കൊണ്ട്, അവൾ ഭീതിപ്പെട്ടുകൊണ്ട്, അവൾ പേടിച്ച് ഭയന്നുകൊണ്ട് എത്രയെന്ന് വിചാരിച്ചിങ്ങനെ ജീവിക്കും. മനസ്സമാധാനത്തോടെയുള്ള ജീവിതം അതുതന്നെയാണ് ഏറ്റവും വലുത്. മനസ്സിന് സമാധാനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും കിട്ടില്ല. നൂർ ഫാത്തിമയുടെ സമാധാനം നഷ്ടപ്പെടാൻ പാടില്ല. അവൾ എത്രയോ വേദന സഹിച്ചെന്ന് തോന്നുന്നു. എന്തായാലും കുറച്ച് കഴിയട്ടെ, എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. നാഫി ഉസ്താദിനോടും സംസാരിക്കണം, അല്ല ഞാൻ ശരിയാവില്ല. എല്ലാ പ്രശ്നങ്ങളും പുറത്തു വരുമോ? നാഫി ഉസ്താദിന് നൂർ ഫാത്തിമയിലുള്ള ആ ഒരു തെറ്റിദ്ധാരണ മാറുമോ? എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിക്കൊണ്ട് അറബിയുമ്മ അവർക്ക് തണലാകുമോ? പേടിയില്ലാത്ത ഒരു ജീവിതം നൂർ ഫാത്തിമക്ക് ഉണ്ടാകുമോ? അല്ലെങ്കിലും അറബിയുമ്മ ഉണ്ടാകുമ്പോൾ എന്തിനു പേടിക്കണം? ഒരാളെയും ഭയക്കാത്ത ആളാണ് അറബിയുമ്മ. അത് എവിടെ വേണമെങ്കിലും എന്തും പറയുകയും ചെയ്യും.
അതും എല്ലാം നല്ല ഇസ്ലാമിക നിയമപ്രകാരം മാത്രം. അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല അറബിയുമ്മക്ക്. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട നൂർഫാത്തിമയെ അവൻ വിഷമിപ്പിച്ചു അല്ലെങ്കിൽ ബുദ്ധിമുട്ടാക്കി എന്നൊക്കെ പറഞ്ഞപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദന അറബിയുമ്മക്ക് അനുഭവപ്പെട്ടിരുന്നു. എന്തൊക്കെ തന്നെയായാലും അത് അങ്ങ് നുള്ളിക്കളയണം, അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് അതിലേറെ വിഷമങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ അവൾ ഒരു പക്ഷേ ഗർഭിണിയാണ്. ഈ ഒരു സമയത്ത് പോലും അവൻ്റെ ഒരു പെരുമാറ്റം അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ എൻ്റെ noorfathima ഒരു കുഞ്ഞിന് ജന്മം നൽകി എണീച്ചു കഴിഞ്ഞാൽ അവളുടെ സൗന്ദര്യം ഒന്നുകൂടെ ഇരട്ടിയിലധികമാകും. അപ്പോഴും അവൻ അവളെ വെറുതെ വിടില്ല. ഉചിതമായ ഒരു തീരുമാനം അറബിയുമ്മ എടുക്കുമെന്നുള്ള കാര്യം ഉറപ്പുണ്ട്. അതിനു മുമ്പായിട്ട് നൂർഫാത്തിമയോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചറിയണം. അതുപോലെ തന്നെ നാഫിയ ഉസ്താദിനോട് ഇതെല്ലാം തുറന്നു പറയുകയും വേണം. ഒരു പക്ഷേ പറയാതിരുന്നാൽ അത് വലിയൊരു ചതിയായിരിക്കും. അന്ന് വൈകുന്നേരം അതാ നൂർഫാത്തിമയും അറബിയുമ്മയും മട്ടുപ്പാവിൽ നിന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റുള്ള ആ ഒരു സമയത്ത് നാദിറ അപ്പോൾ അവിടെ ഇല്ലായിരുന്നു. നൂർഫാത്തിമയും അറബിയുമ്മയും ഓരോ കഥകൾ പറഞ്ഞുകൊണ്ടങ്ങനെ നിൽക്കുമ്പോൾ അറിയാത്ത രീതിയിൽ അറബിയുമ്മ ചോദിക്കുന്നു, ആരാണീ മനാഫ്? അത് കേട്ടതും noorfathima ഞെട്ടിത്തെറിച്ചു പോയി. അവളാകെ വിറച്ചു. കൈകാലുകൾ തളരുന്ന പോലെ, കണ്ണിൽ ഇരുട്ടടക്കുന്ന പോലെ. അവൾ യാ അല്ലാ എന്ന് പറഞ്ഞ് അവിടെയുള്ള ആ സോഫയിലേക്ക് ഇരിക്കുന്നു. അത് കണ്ട് നൂർഫാത്തിമയുടെ അറബിയുമ്മ ശരിക്കും, noorfathima എന്തു പറ്റി, എന്തു പറ്റി പെട്ടെന്ന്? എന്താ ആരാണ് മനാഫ് എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ആൻസർ അല്ലല്ലോ നീ പറഞ്ഞത്. അതിന് പകരം നീ ആകെ ടയേർഡായല്ലോ, എന്ത് പറ്റി മോളെ, പറയൂ. അറബിയുമ്മ, അത് എനിക്കാ പേര് കേൾക്കുന്നത് തന്നെ പേടിയാണ്. ആ ഒരു പേര് കേട്ടാൽ എൻ്റെ കൈകാലുകൾ തളരും, കണ്ണിൽ ഇരുട്ടടക്കും, എനിക്ക് ഒരിടത്തും നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത ഒരു ഫീലാകും. എന്തിന് ആ ഒരു പേര് കേട്ടതിൻ്റെ പേരിൽ നീ എന്താ ഇത്രയധികം ഭയപ്പെടുന്നത്? എന്താണ് കാര്യം? പറയൂ noorfathima, എൻ്റെ നൂർമോൾ എന്നോട് പറയൂ, എന്താണ് നിനക്ക് ഉണ്ടായത്? എല്ലാം പറയണം വിശദമായി. ഈ ഉമ്മയോട് അല്പം സ്നേഹമുണ്ടെങ്കിൽ മോള് പറയണം. കാരണം എൻ്റെ മോൾക്കൊരു വിഷമം ഉണ്ടാവാൻ പാടില്ല അവിടെ. അതുകൊണ്ട് തന്നെ എൻ്റെ noorfathima എല്ലാം എന്നോട് തുറന്ന് പറയണം. നമുക്കത് ഡീൽ ചെയ്ത് അത് സംസാരിച്ച് അത് ക്ലിയർ ചെയ്തിട്ട് നാട്ടിലേക്ക് ഞാൻ വിടുകയുള്ളൂ. അല്ലാതെ ഞാൻ നിന്നെ വിടില്ല കേട്ടോ. ഒരിക്കലും നീ അവിടെ വിഷമിച്ച് നിൽക്കുന്നൊരവസ്ഥ അതുണ്ടാവാൻ പാടില്ല. അതെൻ്റെ ഹൃദയത്തെയാണ് വേദനിപ്പിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. മനസ്സിൽ ഒന്നും വെക്കാതെ എല്ലാം ഈ അറബിയമ്മയോട് നിനക്ക് സ്നേഹമുണ്ടെങ്കിൽ തുറന്ന് പറയണം നീയെ.
എന്താ സംഭവിച്ചത്? എന്തൊക്കെയാണ് നിന്നോട് പറഞ്ഞത്? എന്താണ് അവൻ്റെ ഉദ്ദേശം? നീ എന്ത് പറഞ്ഞു? അതിനെക്കുറിച്ചെല്ലാം നീ എനിക്ക് പറഞ്ഞു തരണം. പക്ഷേ ഒരിക്കലും ഇപ്പോൾ നാഫി ഉസ്താദിൻ്റെ മുമ്പിൽ നിന്ന് പറയണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അതൊരു പക്ഷെ കേൾക്കുമ്പോൾ അവൻക്കതൊരു ഷോക്കായി മാറും. അതുമാത്രമല്ല, നിന്നോടുള്ള ആ ഒരു സ്നേഹത്തിൽ നിന്ന് ഒരംശമെങ്ങാനും കുറഞ്ഞു പോയാൽ അത് വല്ലാത്തൊരു കുറവ് തന്നെയായിരിക്കും മോളെ. അതുകൊണ്ട് നിന്റെ ഭർത്താവ് നാഫി ഉസ്താദ് വരുന്നതിന് മുമ്പായിട്ട് എല്ലാ കാര്യങ്ങളും നീ എന്നോട് തുറന്നു പറയാ. ഒരിക്കലും നാദിറയെ ഈ ഒരു വാക്കുകൾ കേൾക്കാൻ ഞാൻ വിളിക്കുന്നില്ല. അവൾ അവിടെ നിൽക്കട്ടെ തൽക്കാലം. കാരണം ഒരു പക്ഷേ ഞാനിത് നിന്നോട് ചോദിച്ചത് ചോദിച്ചിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരാളുടെ മുമ്പിലേ വെച്ച് ചോദിക്കുകയാണെങ്കിൽ നിനക്കത് പറയാൻ മടിയാകണമെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്. noorfathima, ഞാനുണ്ടാകുമ്പോൾ നീ ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാവർക്കും പടച്ച റബ്ബുണ്ടല്ലോ. പിന്നെ ഈ ഭൂമിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഉപദ്രവങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഉമ്മയോട് പറയണ്ടേ? നീയേ പറയാതെ മിണ്ടാതിരുന്നാലേ കാര്യം നടക്കൂലല്ലോ. noorfathima പറയോ, എന്തൊക്കെയാണ് എൻ്റെ കുട്ടിയോട് അവൻ പറഞ്ഞത്? എന്താണ് അവൻ്റെ ലക്ഷ്യം? എന്താണ് അവൻ്റെ ഉദ്ദേശം? അതെല്ലാം നീയൊരു പെണ്ണല്ലേ, നിനക്കറിയാമല്ലോ ഒരാണിൻ്റെ സ്വഭാവത്തിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത്. അതെല്ലാം തുറന്നു പറ. നൂർ ഫാത്തിമയും അറബിയുമ്മയും അതാ പുറത്തേക്ക് നോക്കി ഇരിക്കുന്നു. noorfathima പറഞ്ഞു തുടങ്ങി മനാഫിൻ്റെ പേടിപ്പെടുത്തുന്ന അവളുടെ അനുഭവങ്ങൾ, ആ അനുഭവ കഥകൾ അതെല്ലാം അതാ അറബിയുമ്മ ശരിക്കും കേൾക്കുന്നു. ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും അറബിയുമ്മ വല്ലാതെ അങ്ങ് ഭയക്കുന്നുണ്ട്. പടച്ച റബ്ബേ, എന്തൊക്കെയാണ് ഞാനീ കേൾക്കുന്നത്? ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. noorfathima അറബിയുമ്മയോട് എല്ലാം തുറന്നു പറയുമോ? അതിനനുസരിച്ച് അറബിയുമ്മ അതിനുള്ള നടപടിയെടുക്കുമോ എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.